കോടിക്കണക്കിന് ഇന്ത്യക്കാർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന രാജ്യത്തിന്റെ സാമ്പത്തിക നയരേഖയായ ബജറ്റ് ഇന്ന് അവതരിപ്പിക്കുകയാണ്. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റാണിന്ന് ധനമന്ത്രി നിർമല സീതാരാമൻ അവതരിപ്പിക്കുന്നത്. മൂന്നാമതും അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ ജൂലൈയിൽ ഈ സർക്കാരിന്റെ ആദ്യ ബജറ്റ് ധനമന്ത്രി സഭയിൽ വെച്ചിരുന്നു. മാസങ്ങൾക്കിപ്പുറം മറ്റൊരു ബജറ്റ് കൂടി എത്തുമ്പോൾ രാജ്യം മുഴുവൻ പ്രതീക്ഷയിലുമാണ്. നികുതിയിലെ പരിഷ്കാരം, വിവിധ പദ്ധതികൾക്കുള്ള സാമ്പത്തിക സഹായം ഉൾപ്പെടെ എല്ലാവരുടെയും കണ്ണ് ബജറ്റിലാണ്. ആദായ നികുതിയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ശമ്പളക്കാർ. കാലങ്ങളായി അവർ ആവശ്യപ്പെടുന്ന പരിഷ്കാരങ്ങൾ ഇക്കുറി ഉറപ്പായും തേടിയെത്തുമെന്ന പ്രതീക്ഷയും ഇവർക്ക് നല്ലോണമുണ്ട്. കാർഷിക വ്യവസായം, ഊർജ്ജ മേഖലയിൽ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ത്യ ഇപ്പോൾ നേരിടുന്ന തൊഴിലില്ലായ്മ പോലുള്ള സുപ്രധാന വിഷയങ്ങളെ ബജറ്റ് അഭിസംബോധന ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മല സീതാരാമന്റെ എട്ടാമത്തെ ബജറ്റ് അവതരണം കൂടിയാണിത്. പണപ്പെരുപ്പും വിലക്കയറ്റവും തടയാനുള്ള കൂടുതൽ ഇളവുകൾ സർക്കാർ പ്രഖ്യാപിക്കുമെന്ന ചോദ്യവും പ്രധാനമായും ഉയരുന്നുണ്ട്. വരുമാന നിലവാരം ഉയരുന്നതനുസരിച്ച് പഴങ്ങളുടെയും ഉപയോഗം വർദ്ധിക്കുന്നു. സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് കർഷകർക്കായുള്ള പ്രതിഫലവും വർദ്ധിപ്പിക്കും. ബീഹാറിൽ മഖാന ബോർഡ് സ്ഥാപിക്കും. മഖാന കർഷകർക്ക് ബോർഡ് പരിശീലനവും പിന്തുണ നൽകും. വിള വൈവിധ്യീകരണം, ജലസേചന സൗകര്യങ്ങൾ, വായ്പ ലഭ്യത എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഒന്നേ പോയിന്റ് ഏഴ് കോടി കർഷകർ ഗുണഭോക്താക്കളായിരിക്കും. നൂറ് ജില്ലകളായി തിരിച്ച് കാർഷിക വികസനം നടത്തും. പി എം കിസാൻ ആനുകൂല്യം വർദ്ധിപ്പിക്കും. പി എം ജൻധൻ യോജന വ്യാപിപ്പിക്കും. ഒന്നേ പോയിന്റ് ഏഴ് കോടി കർഷകരെ സഹായിക്കുന്നത് വിള വൈവിധ്യീകരണം, ജലസേചന വകുപ്പുകൾ, വായ്പ ലഭ്യത എന്നിവ സർക്കാർ കേന്ദ്രീകരിക്കും. കുംഭമേളയിലെ അപകടത്തെ ചൊല്ലി ആദ്യം പ്രതിപക്ഷ ബഹളമുണ്ടായി. പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, മധ്യവർഗം എന്നിവർക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് ബജറ്റ് ആരംഭിച്ചത്.